കുളമ്പ് മാവാണ്. അത്യാവശ്യം ഒരു 6.5 അടി ഹൈറ്റുള്ള മാവാണ്. ഇതിന്റെ അടി കട്ട് ചെയ്യേണ്ടത് എങ്ങനെ? റമ്മിൽ വെക്കുകയാണ് കേട്ടോ, റമ്മിൽ വെക്കുകയാണ്. ഇതിന്റെ അടിയിൽ നിന്ന് വേര് വലിയ കേട് വരാതെ മണ്ണിന്റെ കനം കുറക്കണം. മണ്ണിന്റെ കനം കുറച്ചില്ലായെന്നുണ്ടെങ്കിൽ റമ്മിന്റെ മേലെ വന്ന് നിൽക്കും. റമ്മിന്റെ ഏറ്റവും മേലെയാണ് മാവ് നിൽക്കേണ്ടത്. അപ്പോഴാണ് ബാക്ക് അടിക്ക് വേരിറങ്ങി പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അല്ലാതെ റമ്മിൽ താത്തി വെച്ചാൽ വേരിറങ്ങി പോവില്ല. പ്ലാവ് കണ്ടോ, ചിലരിത് ഇതൊക്കെ ഒരുപാട് അടിക്ക് ഒരു ഇത്രക്കൊക്കെ അടിക്ക് വെക്കും തൈ. അപ്പോൾ പിന്നെ അടിക്ക് വേര് പോകാനുള്ള സ്പേസ് ഉണ്ടാവില്ല. ഏറ്റവും മേലേക്ക് പൊന്തിച്ച് വെക്കുക. ഇത് കാറ്റിമൂണാണ്, നല്ല മാവാണ്. ഇത് ഇങ്ങനെ പിടിച്ചാൽ റമ്മിന്റെ ഒപ്പം നിൽക്കും, മേലെ വന്ന് നിൽക്കണം. ഇങ്ങനെ വെക്കുമ്പോൾ ബെഡ് അടിയിൽ പോവില്ല. കണ്ടോ, മേലെയാണ് തൈ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് അടിക്ക് വേര് ഇറങ്ങി പോകാനുള്ള സ്പേസും ഉണ്ടാവും. മണ്ണ് ഇതുപോലെ കുറച്ചുകൂടെ അടിയിൽ നിന്ന് ഒഴിവാക്കുക. ഇതിൽ നമ്മൾ കോഴിക്കാടം പൊടിച്ച് പൗഡറാക്കണ്ട, കൈ കൊണ്ട് തിരുമ്പി പൗഡറാക്കിയിട്ട് റമ്മിനോട് ചാരിടണം വിട്ടിട്ട്. കോഴിക്കാട്ടം ചൂട് പുറത്തിട്ട് ചൂട് പോയതിനു ശേഷം ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ചെടി ചീഞ്ഞു പോവും. കോഴിക്കാട്ടം ഇടേണ്ട ടൈമാണ് ഇപ്പോൾ ഈ മഴക്കാലത്ത്. ഇത് നല്ല പൗഡറാക്കണം, കാണിച്ചു തരാം. കോഴിക്കാട്ടതാ പൗഡറാക്കി സൈഡ് കൂടെ ഇട്ട് കൊടുത്തിട്ടാ, സൈഡ് കൂടെ ഇട്ട് കൊടുത്തു. ഓപ്പണായി വെച്ച് ചൂട് പോയ കോഴിക്കാട്ടാണ്, അല്ലെങ്കിൽ മാവ് പോകൂട്ടോ. ഇനി കോഴിക്കാട്ടത്തിലുണ്ടാക്കിയ കമ്പോസ്റ്റാണ്, കോഴിക്കാട്ടത്തിലുണ്ടാക്കിയ കമ്പോസ്റ്റ്. ഇത് മഴയത്തിട്ടിട്ട് അതിന്റെ കറ കളഞ്ഞ കമ്പോസ്റ്റാണ്, ഫുള്ള് കറ കളഞ്ഞത്. അപ്പോൾ അത് സെറ്റാക്കിട്ടാ, അത് ഫുള്ള് സെറ്റാക്കി. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, റമ്മിന്റെ മേലെ വരെ വരണം നമ്മൾ വെക്കുമ്പോൾ. അപ്പോഴാണ് അടിക്ക് പോകാനുള്ള വേരടിക്ക് ഇറങ്ങി പോകാനുള്ള സ്പേസ് ഉണ്ടാവുള്ളൂ. ചില ആളുകൾ താത്തി വെക്കും, താത്തി വെച്ചാൽ വേരടിക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ സെറ്റാക്കി കണ്ട, കുളമ്പ് മാവാണ്, നല്ല ഫ്ലേവറാണ് കുളമ്പ് മാവ്. ഇതുപോലെ റമ്മിൽ വെച്ച കുളമ്പ് മാവ്, ഇത് മറ്റേ ബനാന മാംഗോ ആണ്, നല്ല ഗ്രോത്തിലാണ് വരുന്നത്. അതിനും കോഴിക്കാട്ടം തന്നെയാണ് ചൂട് കളഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്.
ഇതും ബനാനയാണ്. ഇതിൻ്റെ അടിഭാഗം അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. എത്ര പെട്ടെന്ന് തൂമ്പൊന്നും സെറ്റായി. കോഴിക്കാട്ടം മെയിൻ വളമാണ്. പക്ഷെ അത് ബുദ്ധിയിൽ കളിച്ചില്ലെങ്കിൽ മരങ്ങൾ കടന്നു പോകും. നല്ല വണ്ണം വെക്കാനും പെട്ടെന്ന് തൂമ്പിടാനൊക്കെ കോഴിക്കാട്ടം ഫസ്റ്റാണ്. പക്ഷെ അത് ബുദ്ധിയിൽ ചെയ്തില്ലെങ്കിൽ മരം ഫുള്ള് പോകും. മഴക്കാലത്ത് ചെയ്യാൻ പറ്റുള്ളൂ. മഴ നല്ല ഉള്ള ടൈമിന് കോഴിക്കാട്ടത്തിൻ്റെ ചൂട് കളയും വേണം. വേപ്പ് മുണ്ണാക്കും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ വള മിക്സുകളും വേറെയും കൊടുത്തിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ടിട്ട് നീക്കി വെക്കണമെങ്കിൽ രണ്ടാൾക്ക് പിടിച്ചാൽ നീക്കി വെക്കാം. അടിയിൽ ചകിരിച്ചോറ് ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഹോൾസിൻ്റെ അവിടെ ഇതിൻ്റെ ഓട്ടുംപൊളി വെച്ചിട്ട് അതിൻ്റെ മേലെ ചകിരിത്തുപ്പ് വെക്കണം. ഈ സാധനം വെക്കണം. അതല്ലെങ്കിൽ ഹോൾസ് അടഞ്ഞാൽ അടി ഉള്ളിൽ വെള്ളം കെട്ടി നിൽക്കും, മരം ചെയ്യും. ഓട് വെച്ചിട്ട് ഓട്ടിൻ്റെ നാല് ഭാഗത്തും ഗ്യാപ്പ് ഫുള്ള് ഫില്ല് ചെയ്തിട്ട് ഇത് വെക്കണം. അടിയിൽ ഹോൾസിൻ്റെ അവിടെ വെള്ളം ഒഴിവാ വെള്ളം അടിയത്തെ ഹോൾസിൽ കേട്ടോ, അല്ലെങ്കിൽ മരം കേടുവരും. ഈ സൈഡിൽ ഹോൾസ് ഉണ്ട്. ഇത് കെട്ടി വലിക്കാനുള്ള അതിക്കൂടെ വെള്ളം ഒഴിക്കുമ്പോൾ ചരിച്ചോറ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ പീസ് കറക്റ്റ് താത്തി കൊടുക്കുക. കറക്റ്റ് താത്തിയിട്ട് ഇത് ഇതേപോലെ കൊടുക്കുക താത്തിയിട്ട്. എന്നാൽ വെള്ളം ഒഴിക്കുമ്പോൾ അതിക്കൂടെ ചരിച്ചോറ് ഇറങ്ങി പോരില്ല. ഈ ഗ്യാപ്പിൽ ചകിരിച്ചോറ് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയ പേപ്പറിൻ്റെ കഷ്ണം വെട്ടി വെക്കുക ഈ ഹോൾസിൻ്റെ അവിടെ, ഈ ഹോൾസിൻ്റെ ഈ ഭാഗത്ത്. അല്ലെങ്കിൽ നമ്മൾ നനക്കുമ്പോൾ അതിക്കൂടെ ചകിരിച്ചോറ് താഴത്തേക്ക് ഇറങ്ങി പോരും. പേപ്പർ വെച്ച് കൊടുത്താൽ മതി. ഈ കവറിനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക നല്ലത്. ലൈഫുള്ള കവറാണ്, ബ്ലാക്ക് കവറ്. ചകിരിച്ചോറാണ്. ചകിരിച്ചോറിൻ്റെ കറ കളയാണ് കേട്ടോ. കറ കളയാതെ ഇട്ട് കഴിഞ്ഞാൽ ചെടിക്ക് വളർച്ച കിട്ടില്ല. വലിയൊരു വളർച്ച കിട്ടാതെ അങ്ങനെ നിൽക്കും. അതിൻ്റെ കറ പോണേ പോവും കാണാൻ. ചകിരിച്ചോറിൻ്റെ കറ ഇതേപോലെ റമ്മിലിട്ടിട്ട് ഇതേമാതിരി ഹോൾസ് ഉണ്ടെങ്കിൽ അങ്ങനെ പോയിക്കോളും. ഹോൾസിൻ്റെ അവിടെ ഒരു ഓട്ടുമ്പുള്ളി എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി താഴത്ത്, അല്ലെങ്കിൽ ചകിരിച്ചോറുണ്ട് ഇറങ്ങി വരും. ഈ കറ ചെടിക്ക് കേടാണ്.